കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനത്തിനും അക്രമത്തിനുമെതിരെ ജവഹർ ബാലമഞ്ച് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന പള്ളിക്കവലയിൽ സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തി. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു.
നോ ഡ്രഗ്സ് നോ ക്രൈം എന്ന സന്ദേശവുമായാണ് സിഗ്നേച്ചർ ക്യാമ്പ് നടത്തിയത്. കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു. യുവസമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി കേരളത്തിൽ സുലഭമായ കാലത്തിൽ ലഹരിക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട ഭരണകൂടം നിഷ്ക്രിയമായിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ നിയമങ്ങൾ നടപ്പാക്കുന്നതിൽ നമ്മുടെ ഗവൺമെന്റ് വരുത്തുന്ന ഉദാസീനത, നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് കാണിക്കുന്ന അലംഭാവം ഒക്കെയാണ് ഈ പുതിയ തലമുറയെ നഷ്ടപ്പെടുത്തുന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ യുവജനങ്ങളെ സംരക്ഷിക്കുന്നതിനോ അവരുടെ വിദ്യാഭ്യാസപരമായിട്ടും ബൗദ്ധികപരമായിട്ടുള്ള വളർച്ചയ്ക്ക് ഉപകരിക്കുന്ന യാതൊരുവിധ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയമായ ആക്ഷേപം മാത്രമല്ല, കഴിഞ്ഞ 8-9 വർഷക്കാലമായി ഈ സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന ലഹരി കേസുകളുടെ വർധനവ് 200 ശതമാനത്തിലധികമാണ്.
ജവഹർ ബാൽമഞ്ച് ബ്ലോക്ക് പ്രസിഡന്റ് കെ.എസ്. സജീവ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഷാജി വെള്ളമാക്കൽ, എ.എം. സന്തോഷ്, പ്രശാന്ത് രാജു, K.A. Mathew, Jose Anakkalil, Shamej K George, PS. Marydasan, K.D. Radhakrishnan, CM. Thankachan, Biju Poonnoli, Shibu Puthenpurackal, Shajan Abraham തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി സ്കൂൾ കുട്ടികളും അധ്യാപകരും പൊതുജനങ്ങളും ഉൾപ്പെടെ നിരവധി പേർ സിഗ്നേച്ചർ ക്യാമ്പയിനിൽ പങ്കാളികളായി.